എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന്റെ ബാക്കി വിശേഷം കേട്ടോ ഞാനിപ്പോ പറയണേ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് കണ്ടു ചന്ദ്രമതി വന്ന് ശ്രുതിയുടെ അടുത്ത് പൈസ ചോദിക്കുവാണ്. കാരണം ശ്രുതിയുടെ അച്ഛനോട് പൈസ ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് പൈസ കിട്ടും. അപ്പൊ 1-2 ലക്ഷം രൂപയല്ല, 15 ലക്ഷം രൂപ ആധാരം പണയം വെച്ചിരിക്കുന്നത്. അപ്പൊ ആ 15 ലക്ഷം രൂപ കിട്ടുവാണെങ്കിൽ ആധാരം തിരികെ എടുക്കാം. ആ ഒരു പ്രതീക്ഷയായിരുന്നു ചന്ദ്രമതിയുടെ ഉള്ളില്. അപ്പൊ ശ്രുതി അതിനെ കനിയണം. ശ്രുതി അച്ഛനുമായിട്ട് സംസാരിച്ച് ആ പണം വാങ്ങിയാൽ മാത്രം ഇനി തനിക്കിപ്പോ രക്ഷയുള്ളെന്ന കാര്യം ചന്ദ്രമതിക്ക് മനസ്സിലായി. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെങ്ങനെയെങ്കിലും എന്നെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ എല്ലാവരും ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എല്ലാത്തിനും കാരണക്കാരിയ രേവതിയാ. അവൾ ആ പലിശക്കാരൻ്റെ അടുത്തേക്ക് വന്നില്ലായിരുന്നെങ്കിൽ, വന്നതും പോരാ, അവൾ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു എന്നെ അവിടെ തടങ്കിലാക്കിയിരിക്കുവാന്ന്. അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞത്. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കാൻ പറയാം. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അതാന്റി ഞാൻ എങ്ങനെ സംസാരിക്കുന്നേ, മോൾ എന്തിനാ പേടിക്കണേ? പേടിയുണ്ടായിട്ടല്ല, ആന്റിക്കറിയാലോ ഞാനും അച്ഛനും അത്ര അടുപ്പത്തിലല്ല, കുറെ കാലമായിട്ട് ഞാൻ സംസാരിക്കാറ് പോലുമില്ല. അതൊന്നും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ സംസാരിക്കുന്നേ. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം മോളുടെ മാമൻ വിളിച്ചല്ലേ, പിന്നെന്താ മോൾക്ക് ധൈര്യമായിട്ട് വിളിക്കാലോ, മോളുടെ അച്ഛൻ ഹോസ്പിറ്റലാന്നല്ലേ പറഞ്ഞേ. അപ്പൊ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ചോണ്ട് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞ് സംസാരിക്കുന്ന കൂട്ടത്തില് പണത്തിന്റെ കാര്യം കൂടെ പറഞ്ഞാൽ മതി, അല്ലാതെ വേറൊരു നിവൃത്തി എനിക്കില്ലാന്ന് പറയാ. അല്ല, ഇനി മോൾക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മോളുടെ മാമൻ വിളിച്ച നമ്പർ എന്റെ ഫോണിലുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിക്കാന്ന് പറയാ. വേണ്ട വേണ്ട, അത് ശരിയാകത്തില്ല. അതെന്താ മോളെ, അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് മാത്രല്ല, എനിക്ക് അവരോടൊന്നും സംസാരിക്കാൻ അത് അധികം താല്പര്യമില്ലെന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെ നമ്മൾ പേടിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ടിരുന്നിട്ടോ കാര്യമില്ല. ഇപ്പൊ നമ്മളുടെ ആവശ്യം ഇവിടെ നടക്കണം. അറിയാലോ, ഒറ്റ മോളല്ലേ, മോൾക്ക് വേണ്ടിയിട്ടല്ലേ മോളുടെ അച്ഛൻ ഇതെല്ലാം സമ്പാദിച്ചു വെച്ചിരിക്കുന്നേ. അപ്പൊ അതിനകത്തുനിന്ന് കുറച്ച് പണം തന്നാ എന്താ കുഴപ്പമിരിക്കണേ? ഇനിയിപ്പൊ മോൾക്ക് സംസാരിക്കാൻ മടിയാണെങ്കിൽ ദേ മോളുടെ മാമനോട് പറഞ്ഞിട്ട് മോളുടെ അച്ഛനോട് ഞാൻ സംസാരിക്കാം, എല്ലാ കാര്യങ്ങളും സംസാരിക്കാം. മോളുടെ കല്യാണം കഴിഞ്ഞ കാര്യവും പിന്നീട് ബ്യൂട്ടി പാർലർ ഇട്ട കാര്യം, അതിനുവേണ്ടി പണം ചെലവാക്കിയതെല്ലാം പറയാം. വേണ്ട ആന്റി, അതൊന്നും ശരിയാവത്തില്ലെന്ന് പറയാം. ആന്റി ഒരു കാര്യം ചെയ്യാം, വേറെ ആരോടെങ്കിലും കുറച്ച് പണം ചോദിക്കാൻ പറയണം. ഞാൻ ആരോട് പണം ചോദിക്കാനാ മോളെ, എനിക്ക് ഇനിയിപ്പോ ആരോടും ചോദിക്കാനില്ലെന്ന് പറയാം. ഇത് കേട്ടതും ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. മോളെ, മോളിങ്ങനെ വിഷമിക്കാതെ, എന്റെ അവസ്ഥ മോൾക്കറിയാലോ. ഇവിടെ എല്ലാവരും ഇനി നാണം കിട്ടി ഞാൻ ഇരിക്കുക ഈ ഒരു പ്രശ്നത്തിന്റെ പേരില്. എന്തിനേറെ പറയുന്നു, സച്ചിൻ രേവതിയുടെ സ്വഭാവം അറിയാലോ. രേവതിക്കാണ് ഇപ്പൊ എന്നെ ഒരു പുല്ല് വിലയാ തന്നിരിക്കുന്ന അവള്. അവൾ ഒറ്റ എഴുത്ത് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. സച്ചി പിന്നെ പോട്ടേന്ന് വെക്കാം, സച്ചി എന്തേലും പറയുള്ളൂ. പക്ഷെ രേവതി ഉണ്ടല്ലോ, അവള് മനസ്സിൽ വെച്ചോണ്ടിരുന്ന ഓരോ കാര്യങ്ങൾ പെരുമാറും. അവള് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ടാ മോളെ അവളുടെ മുന്നിൽ ഇനിയും തല കുനിച്ച് നിൽക്കാൻ പറ്റില്ല.
ആ ആധാരം എത്രയും പെട്ടെന്ന് അയാളുടെ കയ്യിൽ നിന്ന് എടുത്തില്ലെങ്കിൽ വീട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഒരു സ്വസ്ഥത പോലും ഉണ്ടാകത്തില്ല. അത് പറഞ്ഞായിരിക്കും കുത്തി കുത്തി പറഞ്ഞോണ്ടിരിക്കുന്നത്. വേറൊരു വാടക വീട്ടിലേക്കൊക്കെ മാറേണ്ടി വരും. അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതാ ഞാൻ പറഞ്ഞേ. അതിനേക്കാളുപരി 3-4 ദിവസത്തിനുള്ളിൽ ഞാൻ പൈസ മൊത്തം കൊടുത്ത് ആധാരം തിരിച്ചെടുക്കാന്ന് ഞാൻ എല്ലാവരുടെ മുന്നേ വെച്ച് പറയുകയും ചെയ്താ. അപ്പൊ അതുകൊണ്ട് അത് എടുക്കാതിരിക്കാൻ പറ്റില്ല മോളെ. അതുകൊണ്ട് മോൾ എങ്ങനെയെങ്കിലും സഹായിക്കണം. എനിക്ക് വേറെ ആരുടെ അടുത്തും പോയി പറയാൻ പറ്റില്ല, ഒന്ന് സഹായിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ അച്ഛനെ വിളിക്കാന്ന് പറയണം. അത് മതി, അത് കേട്ടാ മാത്രം മതി എന്ന് പറയാ. അങ്ങനെ ശ്രുതി നേരെ ബ്യൂട്ടി പാർലറിലേക്ക് വരുവാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും വിളിക്കും, പൈസ കിട്ടും, ആ ഒരു പ്രതീക്ഷ. 3-4 ദിവസത്തിനുള്ളിൽ പൈസ കൊടുത്ത് ആധാരം തിരികെ വാങ്ങാം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ശ്രുതി വന്നിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് മീര വന്നിട്ട് ചോദിച്ചു, എന്താ നീ എന്ത് പറ്റി നിന്റെ മുഖം വല്ലാതിരിക്കണേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്. കാര്യം എന്താന്ന് പറ. അല്ല, നീ ഇത്ര സമയമായിട്ട് വന്നിട്ട് നിന്റെ അമ്മേനെ കുറിച്ച് പോലും ചോദിച്ചിട്ടില്ലോ, അവർക്ക് സുഖമാണെന്നൊക്കെയുള്ള കാര്യം. ഏ എനിക്കറിയാം, നീ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവരെ നന്നായിട്ട് നോക്കൂന്ന് എനിക്കറിയാന്ന് പറയാം. അധികം വൈകാതെ തന്നെ അവരെ വീട്ടിലേക്ക് തിരികെ വിടണമെന്ന് പറയാം. അതൊക്കെ പോട്ടെ, നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന് പറ. പിന്നീട് ശ്രുതി ആ കാര്യങ്ങളൊക്കെ പറയണം. വീട്ടിൽ ചന്ദ്രമതിയെ പിടിച്ച കാര്യം, ആധാരം പണയം വെച്ച കാര്യം, അത് തനിക്ക് ആ 10 ലക്ഷം രൂപ തന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അല്ല നീ ഇത്രയും ദിവസത്തിനുള്ളിൽ ഇത് എവിടെ നീ പണം ഉണ്ടാക്കി കൊടുക്കുന്ന പറയണേ? എനിക്കറിയത്തില്ല. ഒരു പക്ഷെ ഞാൻ ആ പൈസ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ഇനി അതിന്റെ പേരിലായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നേ. ഇനിയിപ്പോ മലേഷ്യയിൽ എനിക്ക് അച്ഛനില്ലെന്നുള്ള സത്യങ്ങളൊക്കെ അമ്മ അറിയും. അങ്ങനെ അറിഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ല, എന്റെ ജീവിതം തകരൂന്ന് പറയാം. നിന്നോട് ആദ്യമേ ഞാൻ പറഞ്ഞല്ലേ വേണ്ടാത്ത പണിക്കൊന്നും പോണ്ടെന്ന്. നിനക്ക് ഉള്ള സത്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? അപ്പൊ കല്യാണം നടക്കുവോ? ഓ, അപ്പൊ കല്യാണം നടക്കില്ലല്ലേ? ഇതിനേക്കാളും ഭേദം കെട്ടായിരിക്കുന്നതായിരുന്നു നല്ലത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓരോ ദിവസം തള്ളി നിൽക്കുന്നേക്കാളും നല്ലത് നീ കല്യാണം കഴിക്കാതിരിക്കുന്നല്ലേ. നിനക്കതൊക്കെ പറയാം. കല്യാണം കഴിഞ്ഞോണ്ടല്ലേ എനിക്ക് സുധിയെപ്പോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയത്. കൊള്ളാം, നല്ല കഥയായിപ്പോയി. അങ്ങനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോന്ന് ചോദിക്കാം. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. പിന്നെ അനാവശ്യമല്ല, ഉള്ള കാര്യമാണ് ഞാൻ തുറന്നു പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോഴും നീ ഇങ്ങനെ കിടന്ന് ഓടേണ്ട വരത്തില്ലായിരുന്നു. ഒരു കാര്യം ചെയ്യ്, പൈസ ഇല്ലാന്ന് പറഞ്ഞാലേ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ മിക്കവാറും മാമനെ വിളിക്കാൻ പറയും. എന്റെ മാമനാന്നും പറഞ്ഞ് ആരോ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആരാന്ന് പോലും എനിക്കറിയില്ല. അവരെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പെട്ടുപോകും. എനിക്ക് അച്ഛനുമില്ല, മലേഷ്യയിൽ ആരുമില്ല. അതൊക്കെ അറിഞ്ഞ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഇടി ഇതാ ഞാൻ പറഞ്ഞേ, നീ എവിടെയും തനിച്ചു പോയി താമസിക്കണമെന്ന്. കല്യാണം കഴിഞ്ഞ ഉടനെ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ സുധീരെ വിളിച്ചോണ്ടൊരു വാടക വീട്ടിലേക്ക് മാറാൻ. നീ കേട്ടോ ഇല്ലല്ലോ. അതുകൊണ്ടെന്താ ഇപ്പൊ അങ്ങോട്ട് അനുഭവിച്ചോളാൻ പറയാം. അതെങ്ങനെയാ മാറുന്നേ? അമ്മയല്ലേ ഇതിന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും പണം മുടക്കിയത്. ബ്യൂട്ടി പാർലർ വേണ്ടിയിട്ടും കല്യാണ ചെലവിന് വേണ്ടിയിട്ടും എന്നെ സ്വന്തം മോളായിട്ടാ അവര് കാണുന്നേ. അങ്ങനെയുള്ള അവരെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടുമോ? അവരുടെ പ്രാക്ക് എന്നോടൊപ്പം കാണത്തില്ലെന്ന് നിൽക്കുകയാണ്. പിന്നെ അതൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. നിങ്ങൾ സ്വന്തം കാര്യം നോക്കി പോവാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നോ? ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞാന്ന് പറയാം. നിന്റെ സ്വന്തം അമ്മയുടെ കാര്യത്തിൽ പോലും നിനക്ക് ഇത്ര ടെൻഷനില്ലോ, പിന്നെ എന്തിനാ അവരുടെ കാര്യത്തിൽ നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കണമെന്ന് മീര ചോദിക്കുക. നിനക്കതൊക്കെ പറയാം, പക്ഷെ എന്റെ കാര്യം എനിക്കല്ലേ അറിയത്തുള്ളൂ മീരയോട് ശ്രുതി പറയാ. ഇനിയിപ്പൊ അതൊക്കെ പോട്ടെ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ പ്ലാൻ? എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. അപ്പോഴാണ് ശ്രുതിയുടെ ഫോണും ബെല്ലടിക്കുന്നത്. നോക്കി പരിചയമില്ലാത്ത നമ്പരാ, പരിചയമില്ലാത്ത നമ്പരാണല്ലോ എന്ന് പറയണം. നീ കോൾ എടുക്ക്. അങ്ങനെ എടുത്തു. ഹലോ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മലേഷ്യയിൽ നിന്ന് നിന്റെ മാമനെ വിളിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ശ്രുതിയിലൊരു ഞെട്ടലുണ്ടേ. മാമനോ? ഏത് മാമൻ? എനിക്ക് അങ്ങനെ മാമനില്ലല്ലോ. ഓ, അപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലേ. എന്നിട്ട് അങ്ങനെയൊന്നും അല്ലോ പറഞ്ഞേ, മലേഷ്യ നിനക്ക് മാമനുണ്ടെന്നാണല്ലോ പറഞ്ഞേ. ഇത് കേട്ടതും ആ സൗണ്ട് കേട്ട പെട്ടെന്ന് ശ്രുതിക്ക് കാര്യം മനസ്സിലായി. ആളെ മനസ്സിലായി, നവീനാന്ന് മനസ്സിലായി. നിങ്ങളോ? നീ എന്താ വിചാരിച്ചേ, ഞാൻ എന്നും കോമയെ കിടക്കുന്നോ? ഞാൻ കോമയെ ഉണർന്നു. പക്ഷേങ്കിലേ എന്നെ ഈ വിധമാക്കി നീ ഒറ്റ നിനക്കൊട്ടൊരു പണി തരണ്ടേന്ന് ചോദിക്കും. ദേ അനാവശ്യം പറയരുത് കേട്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിൽക്കാന്ന് പറയണം. പിന്നെ പിന്നെ അന്ന് നിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ ആ ഒരു ഡ്രൈവർ വന്ന് ഇടിച്ചിട്ടോണ്ടാ എനിക്കിങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായത്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വരത്തില്ലായിരുന്നു. ഈ സമയം ശ്രുതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റുമെന്ന് പറയാം. പിന്നെ നീ എന്ത് കയറ്റിയാലെന്താ, കയറ്റിയില്ലെങ്കിൽ എന്താ? അതെ, എനിക്ക് കുടുംബം കുട്ടികളൊന്നുമില്ല ഇപ്പം. എന്റെ കുടുംബവും പോയി, ജോലിയും പോയി, എല്ലാം പോയി. എനിക്കിപ്പം മേല് കീഴ് നോക്കാനില്ല. പക്ഷെ നിന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, കല്യാണമൊക്കെ കഴിച്ച് നീ സുഖിച്ചങ്ങനെ ജീവിക്കുമല്ലേ. എന്നെ ഈ വിധമാക്കിയിട്ട് നീ അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ടെന്ന് പറയാം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ പറയണേ? എന്താ പറയണേന്നോ? നീ ഒറ്റ ഒരുത്തിയാ ഇപ്പൊ എന്റെ ഈ പ്രശ്നത്തിന് കാരണം. അതുകൊണ്ട് നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അല്ല, നിങ്ങളുടെ പ്ലാൻ എന്താ? പ്ലാൻ എന്താന്നോ? ഇപ്പൊ വലിയ പ്ലാനുകളൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലാന്നുള്ള കാര്യം അറിയാലോ. ഇപ്പൊ എനിക്ക് ആവശ്യമുള്ള പണമാന്ന് പറയണം. പണമോ? അത് ഞാനിവിടുന്ന് പണം തരാനാ? തന്നേ മതിയാവുള്ളൂ. കാരണം എനിക്ക് ജോലിയില്ല, പ്രത്യേക വരുമാനമില്ല, ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കണം, ചെലവ് കഴിയണം. അതിനു വേണ്ടിയിട്ട് മാസം മാസം നീ എനിക്കൊരു തുക തരണമെന്ന് പറയാം. നീ വലിയ ബ്യൂട്ടി പാർലറൊക്കെ ഇട്ട് വലിയ കാശുകാരി ആയില്ലേ, അപ്പൊ എനിക്ക് പണം തന്നാ എന്താ കുഴപ്പം? ഒരു 50,000 രൂപ വെച്ച് മാസം കൂടെ തരാൻ പറയാം. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, 50,000 രൂപയോ? അതെ, 50,000 രൂപ വെച്ച് മാസം തരുവാണെങ്കിൽ നിന്നെ ആ ശല്യത്തിന് ശല്യപ്പെടുത്താൻ വരത്തില്ല. പക്ഷെ തന്നില്ലെങ്കിൽ അറിയാലോ, നിന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഞാൻ വീട്ടിൽ വന്ന് തുറന്നു പറയും. ദേ നിന്റെ അമ്മായിമ്മയുടെ നമ്പരൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൂടുതൽ പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ എന്ത് വർത്താനാ പറയണേ, അത്രയും പൈസയൊന്നും എനിക്ക് തരാൻ പറ്റില്ലെന്ന് പറയാം. അന്നാ ഒരു കാര്യം ചെയ്യാ, നീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറായിക്കോ, നിന്റെ ജീവിതം ഇതോടുകൂടി തീർന്നു പറയാ. ശ്രുതി പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം.
ഈ സമയം മീര പറഞ്ഞു, അല്ല അയാൾ എന്താ പറഞ്ഞേ? പിന്നീട് പൈസയെക്കുറിച്ചൊക്കെ പറയണം. നീ ഇത് എവിടെ നിന്നെടുത്ത് കൊടുക്കും എന്റെ ശ്രുതി? അല്ലെങ്കിൽ തന്നെ നിനക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ഈ പൈസ എങ്ങനെ ഉണ്ടാക്കും ഓർത്തിരിക്കുക. അതിന്റെ ഇടയ്ക്കാണ് അവന്റെ കാര്യം കൂടെ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, എനിക്ക് അവന്റെ കാര്യത്തെക്കുറിച്ചൊരു ചിന്തയില്ല. 50,000 രൂപ മാസാമാസം കൊടുക്കുന്ന കാര്യം, അവന്റെ കാര്യത്തെക്കുറിച്ച് ഇപ്പൊ ഞാൻ ടെൻഷൻ അടിക്കുന്നില്ല. ഇപ്പൊ ടെൻഷൻ അടിക്കുന്ന മൊത്തം ആ പലിശക്കാരൻ എങ്ങനെ പൈസ കൊടുക്കും, ആധാരം തിരികെ എടുക്കണം, അത് മാത്രമാണ് എന്റെ മനസ്സിലെ ലക്ഷ്യം എന്ന് പറയാ. അല്ല നീ ഇതിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ മനസ്സിൽ? നിന്റെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോന്ന് ചോദിക്കുക. ഐഡിയ ഉണ്ടോന്ന് ചോദിച്ചാ, അല്ല നിനക്കറിയാലോ ആ ഗ്രീൻലാൻഡ് ബ്യൂട്ടി വേൾഡ് അവർ കുറെ തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. കാരണം അവർക്കിവിടെ അവർക്ക് കുറെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് അവിടെ ഒരു ബ്രാഞ്ചാക്കി മാറ്റാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. 2-3 വട്ടം എന്നോട് ചോദിച്ചവര്. പക്ഷെ ഞാനിത് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ ഇനിയിപ്പോ അത് നോക്കിയിട്ട് കാര്യമില്ല. പെട്ടെന്ന് മീരി വെച്ച് നീ എന്താ പറയണേ? ഇത് അവർക്ക് കൊടുക്കാനാ? അതെ, അവരങ്ങനെ അന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കിത് കൈമാറുവാണെങ്കിൽ അവർ തുകയും തരും, നിശ്ചിത തുകയും തരും. അതോടൊപ്പം തന്നെ 20% ലാഭത്തിന്റെ 20% എനിക്ക് തരുകയും ചെയ്യും. ഇവിടെ എനിക്ക് ജോലി ചെയ്യുകയും ചെയ്യാന്ന് പറയാം. പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ഇത്രയും കാലം കഷ്ടപ്പെട്ട് നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലായിരുന്നോ അതിങ്ങനെ ഒരു ബ്യൂട്ടി വേൾഡ് ആ സ്വന്തമാക്കിയതല്ലേ നീ? നിന്നെ ഇതിന്റെ കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ തുടങ്ങണമെന്ന് നിന്റെ മനസ്സിൽ ആഗ്രഹമില്ലായിരുന്നോ? എന്നിട്ട് പിന്നെ നീ ഇത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയില്ലേ? അതൊക്കെ ശരി തന്നെയാ, എന്റെ സ്വപ്നങ്ങൾ തകരും. പക്ഷെ അതിനേക്കാളുപരി എന്റെ ജീവിതമാണ് എനിക്കിപ്പോ വലുത്. കാരണം ആ ആധാരം എടുത്ത് കൊടുത്തില്ലെങ്കിൽ ദേ എന്റെ അച്ഛനോട് പൈസ ചോദിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പൈസ ചോദിച്ചില്ല, കിട്ടിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ആന്റി മിക്കവാറും എന്റെ മാമൻ എന്ന് പറയുന്ന അയാളെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. അയാൾ എന്താ പറയണേന്നും അറിയത്തില്ല. അതൊരു കാരണവശാലും സംഭവിച്ചുകൂടാ. അതുകൊണ്ടാ ഞാൻ പറയണേ, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യണം. ഒരു കാര്യം ചെയ്യാം, അവരുടെ അടുത്ത് പോയി സംസാരിച്ചു നോക്കാം. അവർ ചിലപ്പം ഈ ബ്യൂട്ടി വേൾഡ് ഏറ്റെടുക്കുമായിരിക്കും എന്ന് പറയാം. പക്ഷെ അപ്പൊ നിന്റെ അമ്മയുടെ പേര് മാറ്റില്ലേ? അതാ എനിക്കൊരു പേടി. ഇനി അമ്മ എപ്പോഴെങ്കിലും ഇടയ്ക്ക് കയറി വരുമ്പോ ഈ പേര് കണ്ടില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ തൽക്കാലത്തെ നിലനിൽപ്പിന് എനിക്കിത് ചെയ്തേ മതിയാവുള്ളൂ. ഒരു കാര്യം ചെയ്യുമ്പാ, നമുക്ക് അവരുമായിട്ടൊന്ന് പോയി കണ്ട് സംസാരിക്കാന്ന് പറയാം. അങ്ങനെ അവരാ ഗ്രീൻലാൻഡിന്റെ ഓഫീസിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടുത്തെ ആ പുള്ളിക്കാരത്തി ചോദിച്ചു, അല്ല എന്ത് പറ്റി? 2-3 പ്രാവശ്യം ശ്രുതിനെ വിളിച്ചിട്ട് ശ്രുതി താല്പര്യം കാണിക്കാത്ത ആളാ, പിന്നെ പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ എനിക്ക് കുറച്ച് പൈസയുടെയൊക്കെ ആവശ്യം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡീൽ ചെയ്ത് പോകാമെന്ന് കരുതിയത്. പിന്നീട് അവരെല്ലാം ആലോചിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അതേ ഒരു 12 ലക്ഷം രൂപ തരാൻ പറ്റും, അത്രയും രൂപയെ തരാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, 12 ലക്ഷം രൂപയോ? അതെ, അത്ര മാത്രം പറ്റുള്ളൂ. കാരണം ഇത് കൂടാതെ കുറെ എക്യുപ്മെന്റ്സും കൂടെ അവിടെ വാങ്ങണം, അപ്പൊ അതിനും കുറെ പണമൊക്കെ ചെലവാകും. പിന്നെ ശ്രുതിക്ക് അവിടെ ജോലി ചെയ്യാൻ ചെയ്യാം, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതൊക്കെ ഓക്കെ വേണമെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പണം തന്നേക്കാന്ന് പറയണം. ശരി നമ്മൾ സമ്മതിക്കുക. പിന്നെ ഒരു കാര്യം, പണം ക്യാഷായിട്ട് മതി കേട്ടോ എന്ന് ശ്രുതി പ്രത്യേകം പറഞ്ഞു. ശരി, അങ്ങനെ ഞങ്ങൾ അറേഞ്ച് ചെയ്താന്ന് പറയാണ്. ഈ സമയം മീരി ചോദിച്ചു, നീ 12 ലക്ഷം രൂപയ്ക്ക് സംഭവിച്ചോ? പിന്നല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ നമ്മുടെ ആവശ്യം നടക്കണ്ടേന്ന് ചോദിക്കുക.
പിന്നീട് അവർ നേരെ ബ്യൂട്ടി പാർലറിലേക്ക് വരുവാണ്. ഈ സമയം മീര ചോദിച്ചു, അല്ല ഈ 12 ലക്ഷം കൂടെ തികയത്തില്ലോ? ഏയ് 10 ലക്ഷം മാത്രമാണ് ഞാൻ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടി മേടിച്ചേ, ബാക്കി 2 ലക്ഷം രൂപ എൻ്റെ കയ്യിലിരിക്കട്ടെ, എൻ്റെ ചെലവിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ എടുത്ത് മാറ്റി വെക്കുമെന്ന് പറയാം. പിന്നെ കല്യാണത്തിന് വേണ്ടി ബാക്കി പൈസ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കട്ടെ, അത് അവരുടെയും കൂടെ ചെലവല്ലായിരുന്നു, അവരും കൂടെ ഉണ്ടാക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടതും മീര പറഞ്ഞു, എന്താണ് നീ ഇങ്ങനൊരു തീരുമാനം എടുക്കണ്ടായിരുന്നു എനിക്ക് തോന്നുന്നേ, പിന്നെ എന്ത് ചെയ്യണ, എന്നെങ്കിലും തീരുമാനം എടുത്തില്ലെങ്കിൽ ഇനിയിപ്പോ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് ശ്രുതി വീട്ടിലേക്ക് വരുക. അപ്പൊ ചന്ദ്രമതി ചോദിച്ചു, അല്ല അച്ഛനെ വിളിച്ചായിരുന്നു ചോദിക്കും. ഒന്നും മിണ്ടിയില്ല. എന്ത് പറ്റുമോളെ, നീ വിളിച്ചല്ലേ എന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ മാമനെ വിളിച്ച് ഞാൻ സംസാരിക്കാം, എന്നിട്ട് അച്ഛന് ഫോൺ കൊടുക്കാൻ പറയാ എന്ന് പറയണ. വേണ്ട ആന്റി, ദേ ഞാൻ സംസാരിച്ചു, പണമായിട്ടാ വന്നിരിക്കുന്നു പറയണം. ഇത്ര പെട്ടെന്നോ, ഇത്ര പെട്ടെന്ന് പണം കിട്ടിയോന്ന് ചോദിക്കും. പണമൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേങ്കില് എന്താ, അതെ 10 ലക്ഷം രൂപയുള്ളെന്ന് പറയണ. 10 ലക്ഷമോ? അല്ല 10 ലക്ഷം രൂപയല്ലേ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടി വാങ്ങിച്ചത്, അപ്പൊ 10 ലക്ഷം രൂപ തന്നുള്ളൂ. അല്ല മോളെ, നിനക്ക് കുറച്ച് പൈസ കൂടെ ചോദിക്കാൻ മേലായിരുന്നോ? അതെങ്ങനെയാ ഒരു 5 ലക്ഷം രൂപയും കൂടെ? ഞാൻ 10 ലക്ഷം രൂപ പറഞ്ഞുള്ളൂ, 10 ലക്ഷം രൂപ തന്നേന്ന് പറയാ. ഇനി ബാക്കി എവിടുന്ന് ഉണ്ടാക്കും? 5 ലക്ഷം രൂപയും കൂടെ ഉണ്ടാക്കിയാലേ ആധാരം എടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ എനിക്കറിയാം ആന്റി, പക്ഷേങ്കില് ഞാൻ എങ്ങനെ അങ്ങനെ ചോദിക്കുന്നു? ഒന്നാമത്തെ കാര്യം, കുറെ കാലത്തിന് ശേഷം ഞാൻ അച്ഛനെ വിളിക്കുന്നത്. ഇത്രയും കാലം പിണങ്ങിയിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം പണത്തിന് വേണ്ടി മാത്രമായിട്ട് വിളിച്ചാൽ അച്ഛൻ എന്ത് വിചാരിക്കും? അച്ഛൻ അഭിമാനമുള്ള കൂട്ടത്തില. അത് മാത്രമല്ല, എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു വെക്കേ. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, മോളെ മോൾക്കറിയാലോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷെ ആധാരം തിരികെ എടുത്തു കൊടുക്കണം, എന്നിട്ട് വേണം ഇവിടെ ഒന്ന് നട്ടലുയർത്തി നിൽക്കാനായിട്ട്, ആ രേവതിയോട് സച്ചിയോട് രണ്ട് വർത്താനം പറയാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന മോളെ, എങ്ങനെ ആധാരം തിരിച്ചെടുക്കണം. അല്ല ആന്റി വിചാരിച്ച ബാക്കി 5 ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് ചോദിക്കുക. ഞാൻ വിചാരിച്ചല്ല. അല്ല ആ ബാമാന്റിയോട് അങ്ങനെ ചോദിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ലേ? പിന്നെ അവളുടെ മകനാണെങ്കിൽ ഇടയ്ക്ക് മുട്ടിന് അവൾക്ക് ഇച്ചിരി പൈസ അയച്ചു കൊടുക്കുന്നുണ്ട് അവള് ജീവിക്കുന്നേ. അല്ല ആന്റി, ആന്റിയുടെ റിലേറ്റീവ്സിനോട് ആരെങ്കിലും ചോദിച്ചാലോ? ഏയ് ആരുടെ കയ്യിലൊന്നും ഇത്ര പൈസ ഇല്ല, ആരും അങ്ങനെ തരത്തില്ല എന്ന് പറയാം. അപ്പൊ ഇനി എന്ത് ചെയ്യും? മോളൊരു കാര്യം ചെയ്യ, ഒന്നുകൂടെ വിളിക്ക്. മോൾക്ക് വിളിക്കാൻ മടിയാണെങ്കിൽ ഞാൻ വിളിക്കാം. ഇതേ പൈസ ഇത്ര പെട്ടെന്ന് 10 ലക്ഷം രൂപ മോൾക്ക് തന്നല്ലേ മോളുടെ ഡാഡി, പിന്നെ എന്താ കുഴപ്പം? പൈസയ്ക്കൊന്നും അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് തന്നെ പൈസയ്ക്ക് ഇട്ടുതരും. മോള് ചോദിക്കാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, മോള് ധൈര്യമായിട്ട് ചോദിക്കാൻ പറയാ. ഈ സമയം ശ്രുതി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ ചോദിക്കില്ല ആന്റി, എനിക്ക് പറ്റില്ല എന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ മോളുടെ മാമനുമായിട്ട് സംസാരിക്കാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, സംസാരിക്കണ്ട, ഞാൻ തന്നെ ചോദിച്ചോളാന്ന് പറയാം. കാരണം ശ്രുതിക്കറിയാം ഇനിയിപ്പോ വേറൊരു ഓപ്ഷൻ ഇല്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തല്ല, വല്ലാത്തൊരു ടെൻഷന്. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം, ഇത്രയും പൈസ കിട്ടിയല്ലോ, ബാക്കി പൈസ കൂടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നൊരു ചിന്തയാ. പിന്നീട് ബ്യൂട്ടി പാർലറിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം മീര ചോദിച്ചു, എന്ത് പറ്റി നിന്റെ മുഖം വല്ലായിരിക്കണ എന്താ? ഏയ് ഒന്നുമില്ല. അല്ല പൈസ കൊണ്ടേ കൊടുത്തില്ലേ? കൊടുത്തു, പക്ഷേ ഇനി 5 ലക്ഷം രൂപയും കൂടെ വേണം. അതിനിപ്പോ എന്ത് ചെയ്യും? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ളേ. അതെ ഇനിയിപ്പം എനിക്ക് 5 ലക്ഷം രൂപയും കൂടെ കിട്ടിയില്ലെങ്കിൽ ആധാരം എടുക്കാൻ പറ്റില്ല, അതിന്റെ പേരിലായിരിക്കും ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകുന്ന പറയാ. ആ രേവതി എല്ലാത്തിനും കാരണം, അവൾ ഒറ്റ എടുത്ത് കാരണമാ. ശ്രുതി പറഞ്ഞു, അല്ല മീര പറഞ്ഞു, അതിനെന്താ രേവതിനെ കുറ്റപ്പെടുത്തുന്നത്? അവളെന്ത് കാരണം എന്താ? അവള് നിന്റെ അമ്മായിമ്മനെ സഹായിക്കുകയല്ലേ ചെയ്തേ. അയാൾ അവിടെ പിടിച്ച് പൂട്ടിയിട്ട് കഴിഞ്ഞപ്പം അവളുള്ളതുകൊണ്ടല്ലേ രക്ഷപ്പെട്ടെ. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവള് മനഃപൂർവ്വം എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്തേ. നീ ഇങ്ങനെയൊന്നും പറയരുത് ശ്രുതി, നീ നോർത്തു നോക്കിയേ, നിന്നെക്കുറിച്ച് അവൾക്കൊന്നും അറിയത്തില്ല, അറിയാതല്ലേ അവൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നേ. അത് ശരിയാ, പക്ഷെ എന്നാലും ഒരു പക്ഷേയില്ല, വെറുതെ അവളെ കുറ്റപ്പെടുത്തണമെന്ന് പറയാണ്. ഈ സമയം മീര പറഞ്ഞു, ഇനിയിപ്പം നീ ടെൻഷൻ അടിച്ചിട്ടൊന്നൊരു കാര്യമില്ല, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാൻ നോക്കാം. 10 ലക്ഷം രൂപ പോരല്ലോ, 5 ലക്ഷം രൂപയും കൂടെ ഉണ്ടാക്കണമല്ലോ. എവിടെ നിന്ന് ഉണ്ടാക്കണം, എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും അറിയത്തില്ല. ആ ശ്രുതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1.5-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ പുതിയ പുതിയ വിശേഷങ്ങൾ, ഇനി വരാൻ പോകുന്ന വിശേഷങ്ങളോട്ടെ. ഇനിയിപ്പൊ ഒന്നെങ്കിൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ പിന്നത്തെ ആഴ്ച ആയിരിക്കും കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇച്ചിരി നേരത്തെ പറയുന്നുള്ളൂ കേട്ടോ. എല്ലാ ദിവസത്തെ അന്നന്നത്തെ വിശേഷങ്ങളൊക്കെ അന്ന് രാവിലെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.